ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മലബാറിൽ, വിശേഷിച്ച് മലപ്പുറത്തൊക്കെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ച സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കമാണ്. അത് ഉപയോഗപ്പെടുത്താൻ ഇരു മുന്നണികളും നന്നായി ശ്രമിക്കുകയും ചെയ്തിരുന്നു. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കത്തിന്റെ അടിസ്ഥാനം തന്നെ സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ സമസ്ത എന്ന മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടന, ആ സംഘടന ഒരു സ്വതന്ത്ര സംഘടനയായി നിൽക്കണം എന്നാഗ്രഹിക്കുന്നവർ. അങ്ങനെയല്ല, സമസ്ത എപ്പോഴും മുസ്ലിം ലീഗിനോടൊപ്പമാണ്, മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായി നിൽക്കണം എന്നാഗ്രഹിക്കുന്ന മറ്റൊരു വിഭാഗം. അവരാണ് മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരിൽ അധികവും. അതുകൊണ്ട് ഈ രണ്ട് വിഭാഗം തമ്മിലുള്ള തർക്കം, ആ തർക്കമാണ് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കമായി മാറിയത്. പിന്നീട് അത് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതവും മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയും തമ്മിലുള്ള ഏറ്റുമുട്ടലായി മാറിയതൊക്കെ നാം കണ്ടതാണ്. ഇലക്ഷനോടുകൂടി അത് അവസാനിക്കുമെന്നൊക്കെ കരുതി. പക്ഷേ സ്വാഭാവികമായും ആ തർക്കത്തിന്റെ അടിസ്ഥാനം രാഷ്ട്രീയമല്ലാത്തത് കൊണ്ട് തന്നെ ആ തർക്കം ഇനിയും തുടരാനാണ് സാധ്യത. ഇലക്ഷൻ കാലത്ത് സമസ്തയും സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതവും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നു എന്നത് ആർക്കും നിരാകരിക്കാൻ കഴിയാത്ത സത്യമാണ്. ആ വോട്ട് ബാങ്ക് LDFനോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് LDF നേതാക്കൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിജയ സാധ്യതയാണ് LDF കണക്ക് കൂട്ടുകയും ചെയ്യുന്നത്. അത് മുസ്ലിം ലീഗിലും കോൺഗ്രസിലും വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുമുണ്ട്. പോളിംഗ് ശതമാനം കുത്തനെ ഇടിഞ്ഞത് UDFന് വലിയ തോതിൽ ദോഷം ചെയ്യും എന്ന് UDF കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. LDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണുള്ളത്. ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് LDFന് ഗുണം ചെയ്യും എന്നൊക്കെ വിശ്വസിക്കുന്ന LDF നേതാക്കളുമുണ്ട്. ആ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇലക്ഷൻ സമയത്ത് നടന്ന സുപ്രഭാതവും സമസ്തയും മുസ്ലിം ലീഗും ചന്ദ്രികയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴിതാ അത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ മെയ് 18-ന് തുടങ്ങുകയാണ്. ആ ഗൾഫ് എഡിഷന് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നത് LDFന്റെ സ്ഥാനാർത്ഥികളായ വി വസീഫ്, അതോടൊപ്പം തന്നെ ks hamza എന്നിവരാണ്. പൊന്നാനിയിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ks hamza നേരത്തെ മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്നു, സമസ്തയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകനാണ്, നേതാവാണ്. അദ്ദേഹമാണ് LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അദ്ദേഹമാണ് ഇപ്പോൾ suprabhatham പത്രത്തിനു വേണ്ടി, suprabhatham പത്രത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. suprabhatham പത്രം ഗൾഫിൽ ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായി നടക്കുന്ന ഫേസ്ബുക്ക് പ്രൊഫൈൽ പേജുകളിൽ ഈ ചിത്രം അടക്കം വെച്ചുകൊണ്ടാണ്, സമസ്തയുടെ ചിത്രം അടക്കം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ KS ഹംസയും വി വസീഫും അതോടൊപ്പം തന്നെ KT ജലീലുമൊക്കെ പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. KT Jaleel തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ് ഈ സംഭവത്തെക്കുറിച്ച്, സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷനെ കുറിച്ച്. സുപ്രഭാതത്തിന് എല്ലാ വിജയങ്ങളും നേരുന്നു. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മഹനീയ നേതൃത്വത്തിൽ സമസ്ത കൈവരിച്ച ഏറ്റവും വലിയ നേട്ടമാണ് suprabhatham. Kerala ത്തിന്റെ ഏറ്റവും വലിയ പണ്ഡിത സഭയുടെ നാവായി suprabhatham നാട്ടിലും മറുനാട്ടിലും പരിലസിച്ച് നിൽക്കട്ടെ. ടീം സുപ്രഭാതത്തിന് എല്ലാ അഭിനന്ദനങ്ങളും എന്ന് പറഞ്ഞുകൊണ്ടാണ് ktjaleel post ഇട്ടിരിക്കുന്നത്. ഒപ്പം ഒരു പ്രൊഫൈൽ പിക്ചറും കൂടി പങ്കുവച്ചിട്ടുണ്ട്. ഗൾഫിൽ ഇനി പുതുപ്രഭാതം, ഗൾഫ് suprabhatham 2024 മെയ് 18 മുതൽ UAE നിന്നും എന്ന ഒരു പ്രൊഫൈൽ ചിത്രവും. ഈ ചിത്രം തന്നെയാണ് LDFന്റെ മലപ്പുറം സ്ഥാനാർത്ഥി വി വസീഫും, DYFI നേതാവാണ് വി വസീഫും പങ്കുവച്ചിരിക്കുന്നത്, KS ഹംസയും പങ്കുവച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ LDF നേതാക്കൾ സുപ്രഭാതത്തിന്റെ പ്രചാരണത്തിന് രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ചർച്ച. കാരണം ഇലക്ഷൻ കാലത്ത് LDFനെ അതോടൊപ്പം തന്നെ വി വസീഫിനെയും KS ഹംസയും ഏറ്റവും കൂടുതൽ സഹായിച്ച പത്രം, പ്രത്യേകിച്ച് മുസ്ലിം ഭവനങ്ങളിൽ മുസ്ലിം കേന്ദ്രങ്ങളിലൊക്കെ സുപ്രഭാതത്തിന് നല്ല പ്രചാരണമുണ്ട്. ഇടതുപക്ഷ പത്രങ്ങൾക്ക്, പ്രത്യേകിച്ച് ദേശാഭിമാനി പോലെയുള്ള പത്രങ്ങൾക്ക് വലിയ സ്വാധീനമൊന്നും മലപ്പുറത്തില്ല. അവിടെയൊക്കെ അത്തരം കേന്ദ്രങ്ങളിലൊക്കെ, എന്ന് വെച്ചാൽ മുസ്ലിം കേന്ദ്രങ്ങളിലൊക്കെ suprabhatham വലിയ സഹായമാണ് പരസ്യങ്ങളിലൂടെയും വാർത്തകളിലൂടെയും ഒക്കെ LDFന് നൽകിയത് എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ് വി വസീഫും KS ഹംസയും KT ജലീലും ചെയ്തിരിക്കുന്നത്. അത് തന്നെ വീണ്ടും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. suprabhatham പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയോ ഏതെങ്കിലും രാഷ്ട്രീയത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ കമ്മ്യൂണിസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയോ ഞങ്ങളൊന്നും പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയുന്ന ലേഖനം സുപ്രഭാതത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ തന്നെ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ പ്രസിദ്ധീകരിച്ചത് നാം കണ്ടതാണ്. അതിനെതിരെ ചന്ദ്രികയിൽ ലേഖനം വന്നതും നാം കണ്ടതാണ്. ചന്ദ്രികയും സുപ്രഭാതവും തമ്മിൽ ഏറ്റുമുട്ടൽ പിന്നീട് തുടർന്നില്ല, അത് അവിടെ തന്നെ അവസാനിച്ചു എന്നാണ് കരുതുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ വീണ്ടും LDF സ്ഥാനാർത്ഥികൾ സുപ്രഭാതത്തിന്റെ പ്രചാരണം ഏറ്റെടുത്ത സമയത്ത് ഈ പ്രശ്നം വീണ്ടും മലപ്പുറത്തും പ്രത്യേകിച്ച് മലബാറിലുമൊക്കെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് വാസ്തവം. അതിനിടെയാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. മുസ്ലിം ലീഗ് വിലയിരുത്തിയിരിക്കുന്നത് പൊന്നാനിയിൽ 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ജയിക്കും എന്നാണ്. മലപ്പുറത്ത് 2 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടാകും എന്നും വിലയിരുത്തിയിരിക്കുന്നു. തർക്കമൊക്കെ ഉണ്ടായിരുന്നു. ആ തർക്കമൊന്നും തെരഞ്ഞെടുപ്പിനെയും വോട്ടിങ്ങിനെയും ബാധിച്ചിട്ടില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ. എന്നാൽ കടുത്ത മത്സരമാണ് UDF സ്ഥാനാർത്ഥി, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥി KS ഹംസയിൽ നിന്ന് നേരിട്ടത് എന്നതൊരു വസ്തുതയാണ്. ചിലപ്പോൾ അട്ടിമറി വിജയം വരെ നേടാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ പൊന്നാനിയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോഴാണ് മുസ്ലിം ലീഗിനെ വിലയിരുത്തൽ വരുന്നത്. മുസ്ലിം ലീഗ് വിലയിരുത്തിയിരിക്കുന്നത് 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് പൊന്നാനിയിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് തന്നെയാണ്. മലപ്പുറത്ത് 2 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് പ്രവചിക്കുന്നത്. അതോടൊപ്പം തന്നെ വയനാട് മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ കേന്ദ്രങ്ങൾ, മലപ്പുറം ജില്ലയിലെ വയനാട് മണ്ഡലത്തെ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് നൽകും എന്ന ഉറച്ച വിശ്വാസമാണ് മുസ്ലിം ലീഗ് നേതൃത്വം പങ്കുവച്ചിരിക്കുന്നത്. 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പൊന്നാനിയിൽ, 2 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മലപ്പുറത്ത്, അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും രാഹുൽ ഗാന്ധിക്ക് 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം. ഇതാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ. ഏതായാലും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഇനി റിസൾട്ട് അറിയുന്നതിന് വേണ്ടി. അപ്പോൾ നമുക്കറിയാം എന്താണ് സംഭവിക്കുക എന്ന്. ഏതായാലും LDF CPIM വിജയിക്കുമെന്ന് കണക്ക് കൂട്ടിയ മണ്ഡലങ്ങളിൽ പൊന്നാനി ഉൾപ്പെട്ടിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. പൊന്നാനിയിൽ കടുത്ത മത്സരം തന്നെ LDFിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ജയസാധ്യത ഇല്ല എന്നാണ് CPIM വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ ശരിയാക്കാനാണ് സാധ്യത. എന്നാൽ 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് കിട്ടുമോ, അബ്ദുൾ സമദ് സമദാനിക്ക് കിട്ടുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സാധ്യത വളരെ വളരെ കുറവാണ്. എന്നിരുന്നാലും വിജയം UDFിനോടൊപ്പം മുസ്ലിം ലീഗിനോടൊപ്പം തന്നെയായിരിക്കും പൊന്നാനിയിൽ എന്നത് മറ്റൊരു വസ്തുത കൂടിയാണ്. മലപ്പുറത്ത് 2 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന മുസ്ലിം ലീഗിന്റെ കണക്കുകൂട്ടൽ ചിലപ്പോൾ അത്ര നേടാൻ സാധ്യത ഇല്ല എങ്കിലും ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ആ അർത്ഥത്തിൽ ജയസാധ്യത മുസ്ലിം ലീഗിന് തന്നെയാണ്. ആ അർത്ഥത്തിൽ മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ ശരിയാണ്. പക്ഷേ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ സംശയമുണ്ട്. മുസ്ലിം ലീഗ് പറഞ്ഞ ആ ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.